പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ചെയ്യുന്നത് വളരെ ടേസ്റ്റിയും ഈസിയുമായിട്ടുള്ളൊരു പച്ചടിയുടെ റെസിപ്പിയാണ്. മാങ്ങാപ്പച്ചടിയാണ് ഇന്നിവിടെ ചെയ്യുന്നത്. നല്ല രുചിയോട് കൂടിയിട്ടുള്ള മാങ്ങാപ്പച്ചടി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. മാങ്ങാപ്പച്ചടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാങ്ങ എടുക്കുമ്പോഴെപ്പോഴും പുളിയില്ലാത്ത മാങ്ങ നോക്കി വേണം എടുക്കാൻ. പുളിയുള്ള മാങ്ങയാണ് എടുക്കുന്നതെങ്കിൽ പച്ചടിക്ക് വല്ലാത്തൊരു പുളി ടേസ്റ്റ് അനുഭവപ്പെടും. അതുപോലെ തന്നെ നല്ല ഫ്രഷായിട്ടുള്ള പച്ച മാങ്ങ എടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. മാങ്ങയുടെ തൊലിയൊക്കെ നന്നായിട്ട് ചെത്തിക്കളഞ്ഞതിന് ശേഷം ഇതുപോലെയൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. 2 മാങ്ങ എടുത്തിട്ടുണ്ടെങ്കിൽ 10 പേർക്ക് കൂട്ടാനുള്ള പച്ചടി കിട്ടും. എത്ര പച്ചടി വേണം അതിനനുസരിച്ച് മാങ്ങയുടെ അളവ് മാറ്റാം. ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങയിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാങ്ങ നന്നായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടാനാണ് ഇതുപോലെ ചെയ്യുന്നത്. അടുത്തതായിട്ട് 1 കപ്പ് തേങ്ങ ചിരകിയത് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റുന്നുണ്ട്. 1.5 ടീസ്പൂൺ മുതൽ 2 ടീസ്പൂൺ വരെ കടുക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കാന്താരി മുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാന്താരി മുളക് ഇല്ലെങ്കിൽ ഇതിന് പകരമായിട്ട് പച്ചമുളക് ഉപയോഗിക്കാം. കാന്താരിക്കാണ് കൂടുതൽ ടേസ്റ്റ്. കുറച്ച് കറിവേപ്പിലയും 2-3 ടേബിൾ സ്പൂൺ തൈരും കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നേരത്തെ ഉപ്പ് മിക്സ് ചെയ്ത് വെച്ചിരുന്ന മാങ്ങ ഇവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ഒരുപാട് പേസ്റ്റ് പോലെ അരയ്ക്കേണ്ട, ഒരുവിധം ഒന്ന് അരച്ചെടുത്താൽ മതി. വീഡിയോ ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാകും. ഇതിലേക്ക് തൈരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ മാങ്ങ വേവിക്കാതെയാണ് പച്ചടി ഉണ്ടാക്കിയെടുക്കുന്നത്. മാങ്ങ വേവിച്ചുള്ള പച്ചടിയാണ് ചെയ്യുന്നതെങ്കിൽ മാങ്ങ വേവിക്കുന്നതിൻ്റെ കൂടെ അരപ്പും കൂടി ഒന്ന് വേവിക്കാം. അതിനുശേഷം തീ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം തൈര് ചേർക്കുക. ഇവിടെ ഇപ്പോൾ 1.5 കപ്പ് തൈരും വളരെ കുറച്ച് വെള്ളവും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം ചേർത്ത് കൊടുക്കാതിരിക്കുന്നതിനനുസരിച്ച് പച്ചടിയുടെ ടേസ്റ്റും കൂടും. എടുക്കുന്ന മാങ്ങായ്ക്കും തൈരിനും പുളി ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പച്ചടി ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്ന മാങ്ങായ്ക്കും തൈരിനും പുളിയാണെങ്കിൽ പച്ചടിക്ക് വല്ലാത്ത പുളി ടേസ്റ്റായിരിക്കും. 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും പച്ചടിയിൽ ആകെ 1.5 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്, അതായത് ചെറിയ സ്പൂൺ ഉപ്പ്. 2 മിനിറ്റ് പച്ചടി മീഡിയം ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുക്കാം. ഈ സമയമാകുമ്പോഴേക്ക് ചെറുതായിട്ട് ആവി വരുന്നത് പോലെയോ ഏതെങ്കിലും ഒരു ഭാഗത്ത് മാത്രമായിട്ടൊരു ചെറിയ തിളയോ വരുന്നത് കാണാം. ആ സമയത്ത് ഇത് അടുപ്പത്ത് നിന്ന് മാറ്റാം. ഇനി ഇതിലേക്ക് വേണ്ട കടുക് പൊട്ടിച്ചെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉടനെ തന്നെ തീ ഓഫ് ചെയ്യാം. കടുക് പൊട്ടിച്ച് ചേർത്തതിന് ശേഷം ഇത് ഉപയോഗിക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങാ പച്ചടിയുടെ റെസിപ്പിയാണ്. എല്ലാവരും ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും.